അപ്പോൾ നമുക്കിന്ന് ഇച്ചിരി പഴംപൊരി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് മൂന്ന് സ്പൂണ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു സ്പൂണ് കടലപ്പൊടി എടുത്തിട്ടുണ്ട്, രണ്ട് സ്പൂണ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇച്ചിരി പഞ്ചസാര ഇടണം. അഞ്ച് സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ സ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ടിട്ടുണ്ട്, അര സ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മിക്സാക്കിയിട്ട് വരാം. നന്നായിട്ടൊന്ന് മിക്സാക്കി ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സാക്കാം. നന്നായിട്ട് വെള്ളം ഒഴിച്ച് നല്ല മാവ് കറക്റ്റ് ആവണം. നമുക്ക് നന്നായി ഇതാണ് മാവ് കറക്റ്റായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമുക്ക് പഴം എടുത്തിട്ടുണ്ട്, നല്ല ഏത്തപ്പഴമാണ് എടുത്തിട്ട് നമ്മുടെ വീട്ടിലുള്ളതാട്ടോ. ചട്ടി അടുപ്പ് വെച്ച് എണ്ണ ചൂടായി. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് പഴം ഇട്ടിട്ട് നമുക്ക് പഴം മാവിൽ മുക്കിയിട്ടിടാം കേട്ടോ. അപ്പോൾ പഴം മുക്കി ഇവിടെ ചൂടായിട്ടുണ്ട്, എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി പഴം ഇട്ട് കൊടുക്കാം. പഴം മാവിൽ മുക്കിയിട്ടിട്ടിട്ട് നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ അടുത്തത് ഒന്നും കൂടെ ഇട്ടിട്ട് വരാം. നന്നായിട്ട് റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ച് മറിച്ച് ഒന്നിട്ടെടുത്തിട്ട് ഒന്ന് എണ്ണയിൽ നന്നായിട്ടൊന്ന് ഇതാക്കിയെടുക്കാം. കുറച്ച് എണ്ണയായിട്ടാണ് നമ്മൾ ഒഴിക്കുകയുള്ളൂ, കൂടുതൽ എണ്ണ ഒഴിക്കില്ല, നമുക്ക് പിന്നീട് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തിരി എണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. എന്തുണ്ട് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് പഴംപൊരി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ഓക്കെ, ബൈ ബൈ. ഞാൻ ഒറ്റയ്ക്ക് എടുക്കണുണ്ട് കേട്ടോ അതിങ്ങനെ.